ഈ വരുന്ന 10-ാം തീയതി പ്രാപ്പൊയിൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 15 വർഷമായി നടത്തുന്ന അജ്മീർ ആണ്ട് നേർച്ച ശനിയാഴ്ച വളരെ വിപുലമായി നടത്തുവാൻ കമ്മിറ്റി തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ വലിയൊരു ജനപങ്കാളിത്തത്തോടുകൂടി നടത്തുന്ന ഈ ആണ്ട് നേർച്ച ഇവിടുത്തെ എല്ലാ സഹോദരങ്ങളും കൂട്ടിയൊപ്പിച്ച്, എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഒന്നിച്ചു നിന്ന് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന ഈ മഹത്തായ ഈ പരിപാടി 10-ാം തീയതി രാവിലെ 8 മണി മുതൽ ആരംഭിക്കുകയാണ്. ഒരുപാട് പ്രമുഖർ പങ്കെടുക്കുന്ന ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രാപ്പൊയിൽ അജ്മീർ ആണ്ട് നേർച്ചയും ഗരീബ് നവാസ് ഹിഫ്ളുൽ ഖുർആൻ സനദ് ദാനവും ഈ വരുന്ന ശനിയാഴ്ച വളരെ വിപുലമായ രീതിയിൽ നടക്കുകയാണ്. 15 വർഷത്തോളമായി നമ്മുടെ ഈ പരിപാടി വളരെ വിപുലമായി തന്നെ നടക്കുന്നു. ആയിരങ്ങൾ ഒരുമിച്ച് കൂടുന്ന വലിയ ഒരു പ്രശസ്തിയുള്ള ഫലസിദ്ധിയുള്ള ഒരു നേർച്ചയാണ് അജ്മീർ ആണ്ട് നേർച്ച. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി ഹസൻ സഞ്ചരി മഹാനവറുടെ പേരിലാണ് ഈ നേർച്ച ഇവിടെ നടക്കുന്നത്. അജ്മീർ ഖാജ എന്ന് പറഞ്ഞാൽ സുൽത്താനുൽ ഹിന്ദ്, നമ്മുടെ വിശ്വാസപ്രകാരം മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യ രാജ്യത്തേക്ക് നൽകിയ വിലമതിക്കാനാവാത്ത സമ്മാനമാണ് അജ്മീർ ഖാജ. കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, Kerala ത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കർണാടകയിൽ നിന്നും ഈ പരിപാടിക്ക് വിശ്വാസികൾ വരാറുണ്ട്. വിശ്വാസികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു മജ്ലിസാണ് നമ്മുടെ ഇവിടെ നടക്കുന്ന അജ്മീർ ആണ്ട് നേർച്ച. ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും ബേജാറുകളും ഒക്കെ ഉള്ളവർ, രോഗികൾ ഈ മജ്ലിസിനെ അഭയമായി കരുതാറുണ്ട്. അവർക്കതിൻ്റെ ഫലം ലഭിക്കാറുമുണ്ട്. ഈ മജ്ലിസിൻ്റെ ഈ ഒരു പരിപാടിയുടെ, ഈ അജ്മീർ ആണ്ട് നേർച്ചയുടെ പ്രത്യേകത, ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ പരിപാടിയുമായി സഹകരിക്കാറുണ്ട്. ഇവിടെയുള്ള ഹൈന്ദവ സഹോദരന്മാരും മറ്റുള്ള സഹോദരന്മാരൊക്കെ ഈ പരിപാടിയിൽ വളരെ സജീവമായി പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്യാറുണ്ട്.